കുഞ്ഞിപ്പാ, കുഞ്ഞിപ്പാ.
ആ.
ഒന്നൂടെ വന്നാ.
എന്താണ്?
ഇത് സിസ്റ്റത്തിൽ ആഡ് ചെയ്ത് കാണില്ലല്ലോ.
സിസ്റ്റമൊക്കെ അവിടെ നിക്കട്ടെ. ഇതൊരു കുറച്ച് ഞാൻ ഈ ഒരു ചെറിയൊരു വർക്കില്ല ഫോണിന്റെ ഇതില്. അത് കഴിഞ്ഞിട്ട് നോക്കാം. സിസ്റ്റം നോട്ടെ, ഞാനിപ്പോ ഇതാക്കാം. ഇത് ഞാൻ ആദ്യം ഇതൊന്ന് റെഡി ആക്കട്ടെ.
ഒരു ആവശ്യത്തിന്റെ നേരത്തിന് അത് ശരിയാക്കണ്ടേ കുഞ്ഞിപ്പാ? പെങ്ങളെ കുട്ടിക്ക് ഒരു പണി കൊടുത്തപ്പോ അതുകൊണ്ട് ഇപ്പൊ ഞാൻ തന്നെ കുടുങ്ങി. ഒരു ആവശ്യത്തിനൊന്നിനും കിട്ടൂല. ഇന്നലത്തെ സാധനം കയറ്റി കാണില്ലേ? അതെ.
അസ്സലാമലൈക്കും.
വലൈക്കുസ്സലാം.
എന്തൊക്കെ വർത്താനോ?
സുഖാണ്.
ഇങ്ങോട്ട് പോരെ. ഓ, പോയിക്കോട്ടെ. എന്തൊക്കെ വിവരങ്ങള്? സുഖല്ലേ? എന്താ കച്ചവടമൊക്കെ അവിടെ?
കച്ചവടം കുഴപ്പമൊന്നുമില്ല, റാഹത്തായി പോണു. എന്തൊക്കെ എന്താ പറയാ, സുഖല്ലേ? മോള് ഒന്ന് മുട്ടായി.
പിന്നെ മുട്ടായൊന്നും വേണ്ട, ഓള് തിന്നു.
ആ, അതാ, എന്നാ, ഇത് വെച്ചോ. എന്നിട്ട് എന്തൊക്കെ പാട്?
നല്ല ഉഷാറായിട്ട് പോണ്. പിന്നെ ഞാൻ വന്നതേ, അടുത്ത വെള്ളിയാഴ്ച നിങ്ങള് റൂമുക്കൊന്ന് വരേണ്ടി, ഇശാസലന്റെ സമയത്ത്.
എന്താ ഒരു പുതിയ ഒരു പ്രത്യേകിച്ച് പരിപാടി?
ഒന്നുമല്ല, ഒരു ചെറിയൊരു നമ്മളെല്ലാവരോടും കൂടിയാണ്ട്, നാട്ടുകാരും കുടുംബക്കാരൊക്കെ ഒന്ന് കൂടിയാണ്ട്, ഇവിടെ ഉള്ളവരൊക്കെ ഒന്ന് കൂടിയാണ്ട്, അയൽവാസികളും ഇതൊക്കെ
ഇവിടെ ഇൻഷാല്ലാ. എന്താ കുഞ്ഞിപ്പാനോട് ഒന്നും പറഞ്ഞില്ല?
കുഞ്ഞിപ്പാനോട് ഇപ്പൊ ഞാൻ വന്നപ്പോ പോയ പോക്കണ്ടില്ല നിങ്ങള്. ഞാൻ ഓനെ ഒന്നും ചെയ്തിട്ടില്ല.
എന്താ പ്രശ്നം? എന്താ ഉണ്ടല്ലോ, അല്ല അപ്പൊ ഓനും അങ്ങനെ പോലില്ല.
ഓന് പ്രശ്നം എന്താന്ന് ഇനി ഓനെ ആധാരം. ഒരു മിനിറ്റ് കേട്ടോ. ഇവിടെ കിട്ടോ ഉള്ളിലേക്ക്.
കുഞ്ഞിപ്പാ, കുഞ്ഞിപ്പാ, ഇവിടെ വന്നാ. കുഞ്ഞിപ്പാ.
ആ.
ഇവിടെ വന്നാ.
എന്തായി?
എന്താ നിങ്ങൾ ഈ തമ്മമ്മില് പ്രശ്നം? ഇപ്പൊ ബാബു വന്നപ്പോള് ഓൻ പോയിട്ട് അവന് പോണെന്ന പാട് പോയതാണ്.
ഓൻ പോയോ? ആ.
സലാം ചെന്നപ്പോ സലാം മറക്കില്ല. ആ കുട്ടിയോട് തന്നെ വിളിച്ചപ്പോൾ ഒരു മെയിൻ ചെയ്യാതെ കുട്ടികൾക്ക് എന്താ ഇപ്പൊ അറിയാ? എന്താ സംഭവം? എന്താ പ്രശ്നം?
ഓന് കുറച്ച് പൈസ വായ്പ കുറച്ച് മുമ്പ് നമ്മളെ പെരപ്പണിയൊക്കെ തുടങ്ങണേന്റെ അതിനും വേണ്ടിട്ട് തന്നത്.
ആ, ശരി. ആ.
ഓൻ കുറച്ച് ദിവസം മുമ്പ് അത് ചോദിച്ചു.
പൈസ ഇപ്പൊ തന്നാ ചോദിച്ചാൽ സാധാരണ
ചോദിച്ചണം, അത് നമ്മൾ തിരിച്ചു കൊടുക്കണം. പക്ഷെ ചോദിച്ചതിനൊരു മര്യാദ ഇല്ലേ? ആ ഒരു മര്യാദ വെച്ചാണ്ട് ചോദിക്കണ്ടേ?
എന്താ ഉണ്ടായി സംഭവം? എന്താ എങ്ങനെ?
അല്ല, ഓന്റെ ആ ചോദ്യം റെഡി ആയില്ല, ശരിയായില്ല. പൈസ എന്തായാലും കൊടുക്കും, അത് നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല, അത് നമ്മൾ കൊടുക്കും. നമുക്ക് പൈസ നമുക്കൊരു പ്രശ്നമല്ല, പൈസ നമ്മൾ എന്തായാലും നമ്മൾ തിരിച്ചു കൊടുക്കും. പക്ഷെ ഓനാ ചോദിച്ചതിന് ഒരു മര്യാദ അല്ല, ആ ചോദിച്ചതിന് മര്യാദയിൽ ചോദിക്കുമ്പളേ അതിനൊരു ഇതുണ്ടാവും.
ഓൻ പറഞ്ഞു. അപ്പൊ റൂമിൽ വെച്ച് പാർട്ടി പറയാൻ വേണ്ടി പാർട്ടി ഉണ്ട്.
ആ, ഓൻ എന്ത് കാര്യം നടത്തിക്കോട്ടെ, എന്ത് പാർട്ടി നടത്തിക്കോട്ടെ, നമുക്ക്
ഇപ്പൊ നമ്മൾ തമ്മില് അവനവന്റെ ആൾക്കാരെ ഇങ്ങനെ പ്രശ്നം.
അല്ല, സംഭവമൊക്കെ ശരി തന്നെ.
പുറത്തിപ്പോ ഒരാളാണെങ്കിൽ വിചാരണ കഴിച്ചു, അതല്ലല്ലോ.
പക്ഷെ പറഞ്ഞിട്ടെന്താ, ഓനെ ചോദ്യം എന്തേനി? ഞാൻ ഓനോട് പൈസ വാങ്ങി.
അവൻ എന്നോട് പറഞ്ഞ ആ കുട്ടി കൂടി കാക്കാന്ന് വിളിച്ചിട്ട് ഒരു നോക്കാതെ പോയിരുന്നേ. അവനക്ക് നല്ല വിഷമമുണ്ടത്.
കുട്ടികളോടൊന്നും നമുക്ക് ദേഷ്യം ഞാൻ ഓനോടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഓന്റെ ആ ഒരു ചോദ്യം വർത്താനൊന്നും ശരിയായില്ല.
അത് അതാണ് അതൊക്കെ
ഓൻ ആ ചോദിച്ചതിനൊരു മര്യാദ ഇല്ല.
അതൊക്കെ ശരിയാവും.
അല്ലാതെ പൈസയും കാര്യങ്ങളും ഇതൊന്നുള്ളതല്ല. ഓനോട് എനിക്ക് വർത്താനം പറയണമെന്നില്ല.
അല്ലല്ല, അങ്ങനെ ആയിട്ട് പോയ കാര്യമില്ല.
ഓനെ അവൻ
ബാബുവാ, പിന്നെ കുഞ്ഞിപ്പാനായിട്ട് പ്രശ്നം ഓനൊന്നുമില്ല. എന്താ പൈസന്റെ തമ്മില്?
എനിക്കൊരു പ്രശ്നമില്ല കാക്ക. ഞാന് ഓന് കുറച്ച് കാലം മുന്നേ കുറച്ച് പൈസ കടം കൊടുത്തിന്. ഓന്റെ ആ വീട് പണിക്ക് വേണ്ടിട്ട് പൈസ വേണമെന്ന്.
അതിപ്പോ ആണ്ടും ഇങ്ങോട്ടും കൊടുക്കല് വാങ്ങലൊക്കെ സാധാരണ അല്ലേ?
ആയിക്കോട്ടെ, ഞാൻ കൊടുത്ത്. ഞാൻ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നപ്പോ ഞാൻ ഓനോട് ആ പൈസ ഒന്ന് വേണം, ഇനിയിപ്പ എന്താ ഉണ്ടാവോന്ന് ചോദിച്ചു. അതിന് ഓൻ എന്നോട് അന്റെ അടുത്ത് എനിക്കിപ്പോ എന്തിനാ പൈസ, അന്റെ അടുത്ത് ഇപ്പൊ പൈസ ഇഷ്ടമാരില്ലേ എന്ന് ചോദിച്ചാണ്ട് ഓൻ അന്ന് ആ ഫോണ് കട്ടാക്കിയാണ്. കാണുന്നവർക്ക് ഇപ്പൊ പൈസ ഉണ്ട് എന്ന് തോന്നുന്നു. നമ്മൾ ബുദ്ധിമുട്ടോണ്ടാണല്ലോ നമ്മൾ ചോദിച്ചത്. ഞാൻ എന്റെ അടുത്ത് ഉണ്ടായപ്പോ ഓന് കൊടുത്ത്. തിരിച്ചു ചോദിക്കുമ്പോ അത് എന്റെ അടുത്ത് തോനെ പൈസ ഉണ്ട് എന്ന് പറയലൊരു മര്യാദ അല്ലല്ലോ.
ഞാൻ ഇപ്പൊ അവനോട് സംസാരിച്ചു, പൈസ ഒക്കെ കൊടുക്കാ, പക്ഷെ അവന് ആൾക്കാരുടെ ഇടയിൽ നിന്ന് ചോദിക്കേ എന്താ ഒരു ഇതാണ് ഇപ്പൊ അത്.
ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല.
കുഞ്ഞിപ്പാ, ഇവിടെ വന്നാണ് നിങ്ങളെ ഈ തമ്മിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കാണ്ട്.
ഞാൻ ഇനിയിപ്പോ ആ പൈസ പൈസ കൊടുത്തത് മാത്രല്ല, ഓന്റെ പെണ്ണുങ്ങളും എന്റെ പെണ്ണുങ്ങളൊക്കെ നല്ല കമ്പനി ആയിട്ട് നിന്നതാണ്.
ഇവിടെ വാടാ.
ആ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് പോണത് വിളിക്കണത് വരെ മുടക്കി. എന്റെ പെണ്ണുങ്ങൾ വിളിച്ചാൽ ഓന്റെ പെണ്ണുങ്ങൾ
പൈസ ബന്ധങ്ങളൊക്കെ വേർതിരിച്ചിക്കണതേ പൈസന്റെ ഒറ്റ എന്താ ഒരു തമ്മിൽ നിങ്ങൾ തമ്മിൽ ഓരോ പ്രശ്നങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിക്കാണ്ട് വെറുതെ എന്തായിക്കാണ്ട്.
ഇനിയിപ്പോ ഞാൻ എന്നോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ടുകാണ്ട് ചോദിക്കാൻ എന്താ ചെയ്തത്? ഞാൻ എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് എന്നല്ല പറഞ്ഞത്. ഇനിയിപ്പോ അതിന്
എനിക്ക് മനസ്സിലായി. പക്ഷെ ആ ഒരു നേരത്തുള്ള ചോദ്യം ഇതല്ലേ ബാബു?
അതിന് എനിക്ക് അന്റെ നേരെ എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പറ്റൂലല്ലോ. ഞാനിപ്പോ എന്റെ പെണ്ണുങ്ങളോ എന്റെ പെണ്ണുങ്ങളോ എങ്ങനെ കഴിഞ്ഞിരുന്നത്? നമ്മളെ ഉമ്മാര് തമ്മിലുള്ള ആ ബന്ധത്തിനാളെ ഏറെ ഇനി.
അവിടെ കടയിൽ ആള് വരും, നമുക്ക് ഇങ്ങോട്ട്.
ആ, അങ്ങോട്ട് വാ. ഞാൻ അന്ന് എന്നോട് എന്താ പറഞ്ഞത്? എനിക്ക് കുറച്ചിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ഇനിയിപ്പോ ആ പൈസ ഒന്നും ഉണ്ടെങ്കിൽ തന്നാളാന്നാ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഒന്നും ഇതാക്കിയിട്ടില്ലല്ലോ എന്നെ. അതിനു വേണ്ടിച്ച് എന്താക്കി, ഞാൻ ആ പൈസ ചോദിച്ച കാരണത്താൽ ആ ബന്ധം തന്നെ അവിടെ നിർത്തി. ഉമ്മാരമ്മിൽ മുണ്ടണത് മാറി.
ഞാൻ ആ ബന്ധം നിർത്തിയതല്ല ബാബു. ഞാൻ അങ്ങനെ നിർത്താനും ഇതിനൊന്നും പോയില്ല.
എന്താ
നമ്മൾക്ക് ബന്ധങ്ങളല്ലേ, അത് എപ്പോഴും നിലനിർത്തണം എന്ന് ആഗ്രഹമുള്ള ഞാൻ.
എന്താ വേണ്ടി?
പക്ഷെ ആ നേരത്തെ ആ പൈസ ചോദിച്ചതിന്റെ ആ രീതി തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
എന്താ വേണ്ടേ? ഇത് വേണോ?
ഞാൻ പൈസ തരില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
കോപ്പി വേണോ?
പൈസ എന്റെ അടുത്തുണ്ട്, ഞാൻ തരും.
ഐസ്ക്രീം കഴിച്ചോ?
കാര്യമില്ല. അപ്പോൾ ഞാൻ പറയുന്ന പൈസ എപ്പോഴാ വേണ്ടത് അപ്പഴാ തരും.
പോകുമ്പോ
പക്ഷെ ആ ഒരു നേരത്തെ ബാബു ചോദിച്ച രീതി ഉണ്ടല്ലോ, അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ വിഷയങ്ങളൊന്നും അല്ല.
എനിക്ക് ഞാൻ കടം തന്ന് അന്നേരം ഈ എന്നോട് ചോദിച്ച് ഞാൻ എനിക്ക് തന്ന്, അതാ അപ്പൊ എനിക്ക് നല്ല സന്തോഷം. ഇനി ഞാൻ തിരിച്ചു ചോദിച്ചതുകൊണ്ട്
ബാബുവിന്റെ പൈസ ഇല്ലാത്ത പ്രശ്നമൊന്നുമല്ലല്ലോ. ഇപ്പൊ അത് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങണം. ബാബുവിന്റെ അടുത്ത് പൈസ ഉണ്ടെന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും അറിയാം. നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഒക്കെ അറിയാം.
അതാണ് കുഞ്ഞിപ്പ, നമ്മളെന്താ പറയാ, പൈസ വാങ്ങിയോന് എന്താണെന്ന് അറിയോ, മറ്റവന്റെ അടുത്ത് പൈസ ഉണ്ട് എന്നുള്ള തോന്നലാണ്. ഞാൻ ഇതിന്റെ ഏട്ടത്തി ഉമ്മാന്റെ ഏട്ടത്തിന്റെ മോനായതുകൊണ്ട് മാത്രമാണ് ആ പൈസ അന്ന് ഒപ്പിച്ച് തന്നതാണ്. ആ കുടുക്കുന്ന കഴിച്ചിലായിട്ട് വെച്ചിട്ട് എന്റെ അടുത്ത് കുറെ ഉണ്ടായിട്ടല്ലേ. ഇനി നമ്മൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് എന്താണ് ഓൻ വലിയ പൈസക്കാരനാണെന്നുള്ള തോന്നലാണ്. ഉള്ളെങ്ങനെയെന്ന് ആർക്കും അറിയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഞാനിപ്പോ കുഞ്ഞിപ്പാന്റെ അടുത്ത് കോടികൾ ഉണ്ട് എന്നോട് കുഞ്ഞിപ്പാന്റെ അടുത്ത് പൈസ ഉണ്ടാവില്ലല്ലോ.
പക്ഷെ അങ്ങനെ ആണെങ്കിൽ ബാബു ആ ഒരു രീതിയിൽ ചോദിക്കണേന് എന്നാ പിന്നെ ഞാൻ
ഞാനിപ്പോ
ഇതിപ്പോ ബാബുവിന്റെ അന്നത്തെ ചോദ്യ രീതി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ എനിക്ക് ആരോട് ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ വായ്പ വാങ്ങിയ പൈസയാണ്, അത് ഞാൻ തിരിച്ചു തരാൻ ബാധ്യസ്ഥനാണ്.
ഇനി അനക്ക് അങ്ങനെ ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ ഇജ്ജ് ആ കുട്ടികൾ തമ്മിൽ വിളിക്കണത് പെണ്ണുങ്ങൾ തമ്മിൽ വിളിക്കണതൊക്കെ എന്തിനാ ക്യാൻസൽ ആക്കി?
അല്ല അല്ല.
ഇപ്പൊ ഇജ്ജ് ഞാൻ എന്റെ ആ കുട്ടി എന്നെ ആപ്പാപ്പാന്ന് വിളിച്ചിട്ട് മൈൻഡ് ആക്കാതെ പോയിക്കാണല്ലോ.
ഞാൻ ബാബുവിനോട് ദേഷ്യമുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇതാക്കാറുന്നത്. കാരണം പക്ഷെ അന്ന് എനിക്ക് ചോദിച്ചതും തോന്നുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതിന്റെ ശേഷം പിന്നെ വീട്ടിലുള്ള പുള്ളിയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് നിന്ന് ഒരു ഇതായിട്ട് നിന്ന് പെണ്ണുങ്ങളോടും കുട്ടികളോടൊന്നും ഞാനെത്തും പറഞ്ഞിട്ടൊന്നും അങ്ങനെയൊന്നും ഇല്ല. പിന്നെ ഓല് വിളിച്ചാത്തത് എന്താണെന്നുള്ളത് ഇനിയിപ്പോ എന്താണെന്ന് അറിയില്ല.
എന്താ പേര് മറന്നല്ലോ?
ഞാനിപ്പോ ആ ഒരു എനിക്ക് അന്നത്തെ ആ ചോദ്യം എനിക്ക് തീരെ സംഭവം വായ്പ വാങ്ങിയതാണെങ്കിലും കടം വാങ്ങിയതാണെങ്കിലും നമ്മൾ ആ ചോദിക്കേണ്ട രീതിയിലുള്ള ചോദ്യം അല്ലേ ഇനി ബാബു അന്ന് ചോദിച്ചു.
ഏ ആ, പിന്നെ നിറച്ചു പോയല്ലോ. ഇല്ലേ?
അപ്പൊ എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇപ്പോ ഒരു ഇതാവുക.
ആയിക്കോട്ടെ, എന്റെ അടുത്ത് തെറ്റ് പറ്റിയതാണ്. ഇനി ഇജാണ്ട് അത് ക്ഷമിച്ചാളാ. ഇനിയിപ്പോ എനിക്ക് അതിൽ അത്രല്ലേ പറയാനുള്ളൂ.
അല്ല, എനിക്ക് ഇത് ദേഷ്യവും കാര്യങ്ങളും ഒന്നും ഇതില്ല.
അതോടെ
ഞാൻ അന്നത്തെ ഒരു ഇതുകൊണ്ടുള്ളത് പറയാം. ഞാൻ പൈസ നാളെ തന്നെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് തരാം. അതൊരു വിഷയമുള്ള കാര്യമല്ല.
വീട്ടുപാറ ഇതെന്നേ വാങ്ങി?
അപ്പൊ ഇപ്പൊ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തീരുമല്ലോ.
കുഞ്ഞിപ്പാ, ഞാനിപ്പോ അടുത്ത വെള്ളി വന്നാ എന്താ അറിയോ, ഞാൻ അങ്ങനെ വെള്ളിയാഴ്ച ഇങ്ങനെ പരിപാടി ഉണ്ട് റൂമില്.
നല്ല ഓക്കെയോ?
അപ്പൊ അത് വിളിക്കാൻ വേണ്ടി കാക്കാനോട് വിളിക്കാൻ വേണ്ടി വന്നേനി. അപ്പൊ ഇന്നെ കണ്ടപ്പോ ഇയാൾ പോയത് കണ്ടപ്പോ പിന്നെ ഞാൻ വിളിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഏതായാലും വെള്ളിയാഴ്ച വാ കേട്ടോ. പൈസ ഒക്കെ എല്ലാവർക്കും ഉണ്ടാക്കിയാണ്ടാവും.
ഇതെന്താ?
അന്റെ അടുത്ത് ഇന്ന് അന്റെ അടുത്ത് ഉണ്ടാവും, നാളെ എന്റെ അടുത്തേക്കാരം.
അല്ല, അതാണ് ഞാൻ പറഞ്ഞില്ല ബാബു, അന്ന് ബാബു അങ്ങനെ ആ ചോദിച്ചത് എനിക്ക് തീരെ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഇതായത്.
അല്ല, എനിക്കിതിൽ ഒറ്റ കാര്യം പറയാനുള്ളൂ,
കാരണം ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ബാബുവിന്റെ അടുത്ത് ഇപ്പൊ ബാബു പറഞ്ഞപ്പോഴാണ് എനിക്ക് സത്യാവസ്ഥ മനസ്സിലായത് പൈസ ബാബുവിന്റെ അടുത്ത് ഇല്ല എന്നുള്ളത്.
ഉം.
പക്ഷെ ബാബുവിന്റെ അടുത്തുള്ള പൈസ ഉണ്ടെന്ന് ഞാൻ അപ്പൊ പെണ്ണുങ്ങളോട് പറഞ്ഞപ്പോഴും അതിപ്പോ എന്താ ഇപ്പൊ നമ്മളെ ബുദ്ധിമുട്ടാക്കാനാണോ എന്നുള്ള ചോദ്യം ഓളിനോടും ചോദിച്ചു.
ആരും ആരും ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി ചോദിക്കൂലല്ലോ.
അല്ല, അതല്ല, ഇപ്പൊ കാരണം ബാബുവിന്റെ അടുത്ത് ആവശ്യത്തിന് എല്ലാ പൈസയും കാര്യങ്ങളും ഉണ്ട്, ഒരു കുറവ് ഞാൻ ഇതുവരെ കണ്ടതായിട്ട് കണ്ടിട്ടില്ല.
അതോ കണക്ക് എഴുതണം.
അപ്പൊ പിന്നെ ഇപ്പൊ നിന്റെ ഒരു അവസ്ഥ പൈസ ഇല്ലാത്തൊരു പ്രശ്നമല്ല, ചെറിയ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഇതിലൊക്കെ കണ്ടപ്പോ അതിന് ഉള്ള ഒരു ചോദ്യമാണോ എന്നൊരു സംശയം എന്റെ ഇതിൽ വന്നു. അതുകൊണ്ട് മാത്രമാണ്. അത് കുഴപ്പമില്ല, ഇൻഷാ അള്ളാ. ഞാൻ
എനിക്ക് ഇതിലിപ്പോ എന്താ പറയാ പറയാനുള്ളത്, ഇനിയിപ്പോ ഈ പൈസ ഒന്നും ഇപ്പൊ ഓരോരോ ആളുകൾ ഇപ്പൊ അന്റെ അടുത്തായാലും ഇന്റെ അടുത്തായാലും ഏതൊരു കോടീശ്വരന്റെ അടുത്തായാലും ആ പൈസ ഒന്നും ഓന്റെതല്ലാന്ന് എനിക്ക് പറയാനുള്ളത്. ആരതും അല്ല, അതൊക്കെ നാളെ വേറൊരുത്തന്റെ ആണ്.
വേറെ
നമ്മൾ ഇന്നിപ്പോ ഒന്നാണ് ശ്വാസം വലിച്ച് കണ്ണാട് പൂട്ടി കഴിഞ്ഞാൽ അത് വേറൊരുത്തനാണ് ആ കോടീശ്വരന്റെ ആ പൈസ ഉള്ളത്. ആർക്കും ഇവിടെ ഒന്നുമില്ല. അത്രേ ഇപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ടുള്ളൂ. അപ്പൊ കടം വാങ്ങിയോലുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക, ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ സഹായിക്കുകയും ചെയ്യും.
അല്ല,
അത്രേ ഇപ്പൊ ഇതിൽ പറയാനുള്ളൂ.
അത്
അപ്പൊ ഈ വെള്ളിയാഴ്ച വരെയുണ്ട് കേട്ടോ.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഞാൻ പോവാ എന്നാലും കേട്ടോ.
എന്നാ അപ്പൊ ഒക്കെ ക്ലിയർ ആയില്ല? അപ്പൊ നമ്മളെ ബന്ധങ്ങൾ എപ്പോ നിലനിൽക്കട്ടെ, ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
അപ്പൊ ഞങ്ങള് രണ്ടാളും കൂടി വരാം.
ആയിക്കോട്ടെ. ഇത് അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. അതൊന്നും വേണ്ട, ഇനിയിപ്പോ വേണ്ട വേണ്ട.
ആ കുട്ടി അവരുടെ ഒരു സന്തോഷം ഞങ്ങള് ഇതുവരെ അങ്ങനെ മനസ്സിൽ ഓരോന്ന് കൊണ്ടു നടന്നിക്കാണ്ടേ.
കേട്ടോ, നല്ല കുട്ടിയല്ലേ?
ബുധനാഴ്ച അല്ലേ പറഞ്ഞത്?
വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച കേട്ടോ.
ഞങ്ങളെ കാഴ്ച ഞങ്ങളോട് വരാം.
എന്നാ വേറെ ഇനിയിപ്പോ.
ആയിക്കോട്ടെ.
അപ്പൊ എന്നാ ഇനി ഗ്രൂപ്പിലൊക്കെ ഒന്ന് സജീവായി കേട്ടോ, നമ്മളെ ഫാമിലി ഗ്രൂപ്പില്.
ഓ. ക്ലിയർ ആയി.
ഇൻഷാ അല്ലാ.
എന്നാ ആയിക്കോട്ടെ.
എന്നാ പോയി.
എന്നാ ആയിക്കോട്ടെ.